Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വൽമൂഫൂന ബി അഹദിഹിം ഇദാ അഹദു എന്ന ഭാഗമാണ് വിശദീകരിച്ചു വന്നത്. കരാർ ചെയ്ത മാത്രയിൽ ആ കരാറുകൾ പൂർത്തീകരിക്കുന്നവരാകുന്നു, പാലിക്കുന്നവരാകുന്നു പുണ്യാളന്മാർ, അല്ലെങ്കിൽ അവരുടെ പുണ്യമാകുന്നു യഥാർത്ഥ പുണ്യം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ നമ്മൾ കരാറുകൾ ഏതെല്ലാം, കരാർ പാലനം എങ്ങനെ, അതിൽ ചില ചരിത്രങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. അവസാനം നമ്മൾ പറഞ്ഞു വെച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാക്ക് പാലിക്കുവാൻ പഠിപ്പിച്ചതും വാക്ക് പാലനം, കരാർ പാലനം പൂർത്തീകരിച്ചതും അതുമായി ബന്ധപ്പെട്ട ഒരു വലിയ സംഭവം, ചരിത്രം, അതാണ് നഫീലഹും ബി അഹദിഹിം വനസ്തഈനുല്ലാഹ അലൈഹിം എന്ന ആ വചനം ഉദ്ധരിച്ച് നമ്മൾ മനസ്സിലാക്കിയത്. ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഒരു സമയം, ഏറ്റവും കൊടിയ ശത്രുവിന് നൽകിയ ഒരു കരാർ വാക്ക്, അത് പാലിച്ച, അത് പാലിക്കാൻ പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളിവിടെ മനസ്സിലാക്കുകയാണ്. ഇസ്ലാമിൻ്റെ മഹനീയത, ഇസ്ലാമിൻ്റെ തിരുനബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം, ഇതൊക്കെ നമ്മളിവിടെ ഈ ഒരു വിഷയത്തിൽ വായിക്കുകയാണ്. കരാർ പാലനം നമ്മുടെ ദീനിൽ ഏറെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കരാർ പാലിക്കാൻ കൽപ്പിച്ച വിഷയം നമ്മൾ കേട്ടു, ഔഫു ബിൽ ഉഖൂദ്. അതേപോലെ ഇന്നൽ അഹദ കാന അൻഹു മസ്ഊല, പാരത്രിക ലോകത്ത് വിചാരണയുടെ വേദിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയമാണ് കരാർ. അതുകൊണ്ട് കരാർ പാലിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് നമ്മളിവിടെ കേൾക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള അറിയിപ്പുകളും ഈ വിഷയത്തിൽ ധാരാളമാണ്. ഔഫു ഇദാ വഅത്തും, നിങ്ങൾ വാഗ്ദാനം ചെയ്താൽ അത് പാലിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന. അത്തരക്കാർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗം വാഗ്ദാനം നൽകിയ വിഷയമൊക്കെ ഹദീസുകളിൽ വായിക്കുവാൻ സാധിക്കും. നമ്മൾ ഈ കരാർ പാലനത്തിൻ്റെ വിഷയം ഇവിടെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ആരോട് കരാർ ചെയ്തോ ആ കരാറുകളൊക്കെ നമ്മൾ ബാധ്യസ്ഥരാണ് പുലർത്തുവാൻ, പാലിക്കുവാൻ. ഇവിടെ വൽ മുഫൂന ബി അഹദിഹിം ഇദാ അഹദു എന്നാണ്. തങ്ങൾ കരാർ ചെയ്താൽ തങ്ങളുടെ കരാറുകൾ പൂർത്തീകരിക്കുന്നവർ എന്നാണ്. ഇവിടെ ആരോട് കരാർ ചെയ്തു എന്ന് പറഞ്ഞില്ല. ആരോട് കരാർ ചെയ്താലും അത് കൊടിയ ശത്രുവിനോടാണെങ്കിൽ പോലും, അത് മനസ്സിലാക്കാനാണ് നമ്മൾ ബദറിലേക്ക് പുറപ്പെട്ട അബൂജഹലിൻ്റെ അഹങ്കാരപ്പടയോട് കരാർ ചെയ്ത ഹുദൈഫത്തുൽ ഇബ്നുൽ യമാൻ, അതേപോലെ ഹസീദ് അൽ യമാൻ എന്നിവരുടെ ചരിത്രം ഇവിടെ ശ്രവിക്കുകയുണ്ടായത്. ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയത്തിലേക്ക് ശ്രദ്ധ നൽകിയ ശേഷം നമുക്ക് ആയത്തിൻ്റെ ബാക്കി ഭാഗം വസാബിരീന ഫിൽ ബഅസാഇ വദ്ദറ എന്ന് തുടങ്ങുന്നത് മനസ്സിലാക്കാം. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ ഒരു കരാറിനെ കുറിച്ചാണ്. കുരുന്നുകൾ മുതൽ ഓരോ മുസ്ലിമും നിർവഹിക്കുന്ന ഒരു കരാറാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ നാടിൻ്റെ വിഷയത്തിലാണ് ഈ കരാർ. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു, സമ്പൂർണ്ണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ഈ വരികൾ ഇത് നമ്മൾ എടുക്കുന്ന പ്രതിജ്ഞയാണ്. സ്കൂളുകളിലും മറ്റും നമ്മൾ ഈ പ്രതിജ്ഞ എടുത്ത് ശീലിക്കുന്നു. ഈ പ്രതിജ്ഞയുടെ വേറെ രൂപങ്ങൾ അത് ഉദ്യോഗങ്ങളും അതേപോലെ സ്ഥാനമാനങ്ങളും ഒക്കെ ഏൽക്കുമ്പോൾ, ഏറ്റെടുക്കുമ്പോൾ പുതുക്കി നിർവഹിക്കും. അതിൽ നിയമസഭ സാമാജികർ, അതേപോലെ മന്ത്രിപദങ്ങൾ ഏറ്റെടുക്കുന്നവർ, ഇങ്ങനെ മുതിർന്ന തട്ടിലേക്ക് താഴേക്കിടയിൽ പ്രതിജ്ഞ എടുക്കുന്നവരൊക്കെ ഉണ്ട്. നമ്മൾ ഒരു പ്രതിജ്ഞയെടുത്താൽ ആ പ്രതിജ്ഞയോടുള്ള കൂറും ആ പ്രതിജ്ഞ പാലിക്കുവാനും പുലർത്തുവാനുമുള്ള ബാധ്യതയും അത് എത്രമേൽ ഗൗരവപ്പെട്ടതാണ് എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. നമ്മളതിൽ പ്രമാണവചനങ്ങൾ പലത് കേൾക്കുകയുണ്ടായി, ഞാനതിവിടെ ആവർത്തിക്കുന്നില്ല. നമ്മൾ ഏറ്റെടുത്ത കരാറുകൾ നമ്മൾ അതിൽ ചതി നടത്താവതല്ല, അതിൽ നമ്മൾ ഭംഗം വരുത്താവതല്ല, അതിന് വിരുദ്ധമായി പ്രവർത്തിക്കാവതല്ല. നമ്മളോട് പറഞ്ഞത് ഔഫൂ ബിൽ ഉഖൂദ്, ഇക്മാൽ ഇത്മാം, അത് പൂർത്തീകരിക്കണം, അത് പാലിക്കണം, അതിൽ നഖ്സ് പാടില്ല, ഭംഗം വരുത്താവതല്ല, അതിൽ നഖ്ദ് പാടില്ല, അതിന് വിരുദ്ധമായി പ്രവർത്തിക്കാവതല്ല. ഇതൊക്കെയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കിയത്. വൽ മൂഫൂന ബി അഹ്ദിഹിം എന്നതിൻ്റെ വിശദീകരണം മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശമായിട്ട് ഒക്കെ. ഏതായാലും ഇവിടെ ഞാൻ ഈ ഒരു അനുബന്ധം പ്രത്യേകം ഉണർത്തിയത് എല്ലാ മുസ്ലിമിനും ബാധ്യതയായിട്ടുള്ള വിഷയമാണ് ഈ പ്രതിജ്ഞാവചനങ്ങൾ. അത് നമ്മുടെ നാടിൻ്റെ ഐക്യത്തിന്, അഖണ്ഡതക്ക്, സുരക്ഷിതത്വത്തിന് നമ്മളെപ്പോഴും മുസ്ലിമീങ്ങൾ ഓർമ്മപ്പെടുത്തേണ്ട ഒരു വിഷയം കൂടിയാണ്. അങ്ങനെയാകുമ്പോൾ നിയമവിരുദ്ധമായ, ദേശവിരുദ്ധമായ, അതേപോലെ നാട്ടിനും നാടുകാർക്കും ഉപദ്രവകരമായ സ്ഖലിതങ്ങൾ, നിഷിദ്ധങ്ങൾ, തിന്മകൾ ഇതൊന്നും ഒരു മുസൽമാനിൽ നിന്ന് സംഭവിക്കുകയില്ല. അതിനുവേണ്ടിയാണ് ഞാൻ ഇതിവിടെ ഒന്ന് ഈ ഒരു വിഷയത്തിൻ്റെ തുടർച്ചയിൽ ഉണർത്തിയത്. നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനി മനസ്സിലാക്കുവാനുള്ളത് ഇതിനെ തുടർന്ന് ക്ഷമയുടെ പാഠമാണ്. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കേട്ടു. ഏറ്റവും വലിയ കരാർ പാലനത്തിൻ്റെ വാക്താവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ ഉദാഹരണങ്ങൾ അഗണ്യമാണ്. ഈ ഒരു സമയം അത് പറഞ്ഞ് പൂർത്തീകരിക്കുവാൻ ഒരിക്കലും പര്യാപ്തമല്ല. അത്രമേൽ മഹനീയമായ ചരിത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അളവിൽ ഈ കരാർ പാലനത്തിൻ്റെ വിഷയത്തിൽ ഉള്ളത്. ഹിജ്റയുടെ 7-ാം വർഷം ഉംറത്തുൽ ഖദായിന് വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറത്തുൽ ഖദാ ഹുദൈബിയയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തടയപ്പെട്ടു ഉംറ ചെയ്യാൻ വേണ്ടി വന്നിട്ട്. പിന്നെ കരാർ എഴുതി പിരിഞ്ഞു. അടുത്ത വർഷം വന്ന് ഈ ഉംറ ഖദാ വീട്ടാൻ വ്യവസ്ഥ എഴുതി. അതുപ്രകാരം അടുത്ത വർഷം വന്നപ്പോൾ നിരായുധരായിട്ട് വരണം, ഉംറ വേഷത്തിൽ വരണം, 3 ദിവസം മാത്രമാണ് തങ്ങേണ്ടത് ഉംറത്തുൽ ഖദായിൽ മക്കയിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാടാണ്. എന്നിട്ടും 3 ദിവസം അവർ കാലപരിധി നിശ്ചയിച്ചു. നിരായുധരായിട്ട് വരണം, ഉംറ വേഷത്തിൽ വരണം, യുദ്ധവേഷം പാടുള്ളതല്ല എന്നൊക്കെ അതൊക്കെ പാലിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നത്. 3 ദിവസം പൂർത്തിയാകുമ്പോഴത്തേക്ക് അവർ പറയുകയാണ്, 3 ദിവസമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പോകാൻ പറയുകയാണ് വിശ്വാസികളെയും കൂട്ടി മക്കയിൽ നിന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വാക്കുകളൊക്കെ പാലിച്ച് ഉംറത്തുൽ ഖദാ നിർവഹിച്ച് പിരിഞ്ഞുപോയ ചരിത്രം. ആയുധങ്ങൾ കൊണ്ടുവന്നിരുന്നു മദീനയിൽ നിന്ന് വന്നപ്പോൾ, പക്ഷേ മക്കയിലേക്ക് വരുന്നതിന് മുമ്പ് ആയുധങ്ങളൊക്കെ മാറ്റിവെച്ച് നിരായുധനായി യുദ്ധ ഉംറവേഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് പ്രവേശിച്ചൊക്കെ ചരിത്രം. അതൊക്കെ വലിയ വലിയ മാതൃകകളാണ് ഈ വാക്ക് പാലനത്തിൻ്റെ, കരാർ പാലനത്തിൻ്റെ വിഷയത്തിൽ. അതും ആരോട്? കൊടിയ ശത്രുക്കളോട്. എവിടെ? സാങ്കേതിക ഭാഷയിൽ പറഞ്ഞാൽ ദാറുൽ ഹർബിൽ, യുദ്ധം മുസ്ലിമീങ്ങൾക്കെതിരിൽ നിലനിൽക്കുന്ന ശത്രുവിൻ്റെ നാട്ടിൽ. അന്ന് മക്കയുടെ പ്രത്യേകത അതായിരുന്നു. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വാക്കുകൾ പാലിച്ചത്, കരാർ പാലിച്ചതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അതിലൊക്കെ നമുക്ക് ഏറ്റവും വലിയ മാതൃകകളാണ് മനസ്സിലാക്കുവാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹചാരികളും അപ്രകാരമായിരുന്നു. സഹാബത്ത് സിദ്ദീഖുൽ ഉമ്മ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഔഫന്നാസ്, ജനങ്ങളിൽ ഏറ്റവും വലിയ കരാർ പാലനത്തിൻ്റെയും വാക്ക് പാലനത്തിൻ്റെയും വാക്താവായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അളവിൽ നമ്മൾ വായിക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അളവിൽ ഒരിക്കൽ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതിന് മുമ്പ് ജാബിർ റളിയല്ലാഹുവിനോട് പറഞ്ഞിരുന്നു, ലൗ ഖദ് ജാഅ മാലുൽ ബഹ്റൈൻ അഅതൈതുക ഹാകദ വഹാകദ വഹാകദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് കഫുകൾ, രണ്ട് മുൻകൈകൾ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ജാബിറിനോട് പറഞ്ഞിരുന്നു, ബഹ്റൈനിലെ സ്വത്തുക്കൾ വന്നാൽ ഞാൻ നിങ്ങൾക്ക് ഇപ്രകാരം തരും. 3 കഫ് ഇങ്ങനെ അളന്ന് കാണിച്ചു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് തിരുദൂതർ വഫാത്തായി. ബഹ്റൈനിലെ സ്വത്തുക്കൾ വരുന്നതിന് മുമ്പ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കെയാണ് ആ സ്വത്തുക്കൾ വന്നത്. അങ്ങനെ ജാബിർ റളിയല്ലാഹു തആല അൻഹു ചെന്ന് അബൂബക്കർ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ലൗ ഖദ് ജാഅ മാലുൽ ബഹ്റൈൻ ലഖദ് അഅതൈതുക ഹാകദ വഹാകദ വഹാകദ, ബഹ്റൈനിൽ സ്വത്ത് വന്നിട്ടുണ്ട് എങ്കിൽ ഇങ്ങനെ താങ്കൾക്ക് ഞാൻ തരുമെന്ന്, അതുകൊണ്ട് എനിക്ക് സ്വത്ത് വേണം എന്ന് ജാബിർ റളിയല്ലാഹു തആല അൻഹു 3 തവണ അബൂബക്കർ റളിയല്ലാഹുവിനോട് ആവശ്യപ്പെടുന്നുണ്ട്. അബൂബക്കർ റളിയല്ലാഹു 3 തവണയും അദ്ദേഹത്തിന് നൽകാൻ ഭാവിക്കുന്നുണ്ട്, പക്ഷേ അവസരം ഒത്തു കിട്ടിയില്ല. മൂന്നാം തവണയാണ് നൽകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് കാണിച്ചത് അങ്ങനെ രണ്ട് കൈയും കൂട്ടി വാരാൻ ജാബിറിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു കൽപ്പിച്ചു എന്നാണ്. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു കൽപ്പിച്ചതനുസരിച്ച് ജാബിർ രണ്ട് കൈയും കൂട്ടി വാരി ഒരു കോരൽ. ആ കോരിയത് എണ്ണാൻ പറഞ്ഞ് അത് 500 ദിർഹമായിരുന്നു എന്നാണ്. 500 ദിർഹം. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന് 1500 ദിർഹം നൽകിയെന്നാണ്. കാരണം 3 കോരൽ. അങ്ങനെ അദ്ദേഹം അതിൻ്റെ അളവ് കണക്കാക്കി അദ്ദേഹത്തിന് നൽകി എന്നാണ്. ഈ ചരിത്രം ഉദ്ധരിച്ചാണ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഏറ്റവും വലിയ കരാർ പാലനത്തിൻ്റെ വാക്താവായി ഇരുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണം ചരിത്രം പറയുന്നത്. ഏതായാലും ഞാനിവിടെ അതൊരു വലിയ വിഷയമാണ്, കുറേ ചരിത്രങ്ങളുള്ളൊരു വിഷയവുമാണ്. പക്ഷേ നമുക്കൊക്കെ ഈ വാക്ക് പാലനം അതിൽ ഒരു മാതൃകയാകാൻ ഒരു ഉദാഹരണം ഇവിടെ സഹാബികളിൽ നിന്നുള്ളത് ഉദ്ധരിച്ചു എന്ന് മാത്രം. ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത് വസാബിരീന ഫിൽ ബഅസാഇ വദ്ദറാഇ വഹീനൽ ബഅസ് എന്ന ഭാഗമാണ്. ഇവിടെ വസാബിരീൻ, ക്ഷമാലുക്കളെ ഞാൻ പ്രത്യേകം അനുസ്മരിക്കുന്നു, അവരെ ഞാൻ പ്രശംസിക്കുന്നു. അവരും പുണ്യാളരാണ്, അല്ലെങ്കിൽ അവരുടെ പുണ്യവും യഥാർത്ഥ ബിർ പുണ്യമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ക്ഷമാലുക്കൾ ഫിൽ ബഅസായിലും വദ്ദറായിലും വഹീനൽ ബഅസ്, ബഅസിൻ്റെ സാഹചര്യത്തിലും സന്ദർഭത്തിലും എന്നാണ്. നമുക്ക് കുറച്ച് പ്രയോഗങ്ങൾ പ്രത്യേകം മനസ്സിലാക്കാനുള്ള ഒരു ഭാഗമാണിത്. ഇവിടെ വസാബിരീൻ, സബറിൽ നിന്നാണ് സാബിരീൻ എന്നത് വ്യുൽപ്പന്നമാകുന്നത്. സബർ നമുക്കറിയാം ക്ഷമയാണ്. അതിൻ്റെ അർത്ഥം നേരിട്ട് അതിൻ്റെ അർത്ഥം ഹബസ്, പിടിച്ചു വെക്കുക, തടഞ്ഞു വെക്കുക എന്നുള്ളതാണ്. ഹദീസിൻ്റെ ഒരു പ്രയോഗത്തിൽ കാണാം, വകാന ഖുബൈബുൻ ഹുവ സന്ന റകഅതൈനി ലികുല്ലി ഇംറിഇൻ മുസ്ലിമിൻ ഖുതില സബ്റൻ. സബ്റനായി കൊല്ലപ്പെട്ട ഓരോ മുസ്ലിമിനും 2 റകഅത്ത് സുന്നത്താക്കിയവന വ്യക്തിയാണ് ഖുബൈബ് എന്ന് പറയുന്നുണ്ട്. ഖുബൈബ് ഇബ്നു അദി, അദ്ദേഹത്തെ മക്കക്കാർ പിടികൂടി തനൈമിൽ കൊണ്ടുപോയി കൊല്ലുന്ന ചരിത്രമുണ്ടല്ലോ. ആ സമയം അദ്ദേഹം 2 റക്അത്ത് നിസ്കരിക്കാൻ അവരോട് അവസരം ചോദിച്ചു. അങ്ങനെ അദ്ദേഹം 2 റക്അത്ത് പെട്ടെന്ന് നിസ്കരിച്ചു. പിന്നെ അദ്ദേഹം വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമൻ അലാ അയ്യി ജംബിൻ കാന ലില്ലാഹി മസ്റഇ വദാലിക ഫീ ദാത്തിൽ ഇലാഹി വഇൻ യശഅ യുബാരിക് അലാ ഔസാലി ശിൽവിൻ മുമസ്സഇ എന്ന് രണ്ടു വരി കവിത ചൊല്ലി. എന്നിട്ട് അദ്ദേഹം തനിക്ക് വിധിക്കപ്പെട്ട മരണം ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ അബൂ സിർവ ഉഖ്ബത്ത് ബിൻ ഹാരിസ് എന്ന വ്യക്തി കൊല്ലുകയാണ് ചെയ്തത്. പിന്നെ വലിയൊരു ചരിത്രമാണ്. ഏതായാലും ശത്രു തന്നെ കൊല്ലുന്നതിന് മുമ്പ് അദ്ദേഹം 2 റക്അത്ത് നിസ്കരിക്കാൻ അനുവാദം ചോദിച്ച വിഷയത്തിൽ കാണാം, ഹുബൈബ് സന്ന റക്അത്തൈനി, 2 റക്അത്ത് സുന്നത്താക്കി, ലികുല്ലി ഇംറിഇൻ മുസ്ലിമിൻ ഖുതില സബ്റൻ, സബ്റായി കൊല്ലപ്പെട്ട ഓരോ മുസ്ലിമിനും എന്നാണ്. സബ്റൻ എന്ന് പറഞ്ഞാൽ എന്താ? ബന്ധിതമാക്കപ്പെട്ട നിലയിൽ, ബന്ദിയായി പിടിച്ച് ബന്ധനത്തിൽ ഇരിക്കെ കൊല ചെയ്യപ്പെടുക, കൊല്ലുക, മരണത്തിലേക്ക് വലിച്ചേക്കപ്പെട്ട് അങ്ങനെ കൊല്ലുന്നതിനാണ് ഖുതില സബ്റൻ എന്ന് പറയാം. സബ്ർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഹബ്സ്, തടഞ്ഞു വെക്കുക എന്നുള്ളതാണ് അതിൻ്റെ പദാർത്ഥം. അതിൽ നിന്നാണ് സാബിർ, സാബിരീൻ, സാബിറൂൻ ഇതൊക്കെ വ്യുൽപ്പന്നമാകുന്നത്. ക്ഷമിക്കുന്ന വ്യക്തി ആത്മനിയന്ത്രണമുള്ളവനാണ്. അവൻ കോപിക്കുക, അസഹിഷ്ണുത കാണിക്കുക എന്നുള്ളതുണ്ടാവില്ല. നാവുകൊണ്ടിങ്ങനെ വേവലാതികൾ ആവലാതികൾ പറയുക എന്നുള്ളതുണ്ടാവില്ല. അതേപോലെ തന്നെ ഈ മാറത്തടിച്ചും മുഖത്തടിച്ചും മുടി വലിച്ച് ഇഴച്ചും അതേപോലെ തന്നെ വസ്ത്രം കീറിയും ഇങ്ങനെ ഈയുള്ള അവയവങ്ങൾ കൊണ്ടുള്ള പിന്നെ അക്ഷമ പ്രകടിപ്പിക്കലുണ്ടാവില്ല. ഹബ്സുൽ നഫ്സ്, അതേപോലെ ഹബ്സുൽ ലിസാൻ, ഹബ്സുൽ ജവാരിഹ്, അവൻ്റെ മനസ്സും അവൻ്റെ നാവും അവൻ്റെ ശരീരാവയവങ്ങളൊക്കെ പിടിച്ചു വെക്കപ്പെട്ട് അനിഷ്ടങ്ങൾ കാണിക്കുന്നതിൽ നിന്ന്, അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നതിൽ നിന്ന് പിടിച്ചു വെക്കപ്പെട്ട രീതിയിലായിരിക്കും. അതുകൊണ്ടാണ് സബർ, ഹബ്സ് എന്നർത്ഥമുള്ള ഈ സബർ എന്നുള്ള പദം ഈ ക്ഷമാലുക്കൾക്ക് ഉപയോഗിക്കപ്പെട്ടത്. ഏതായാലും ഇവിടെ വസാബിരീൻ എന്നുള്ളത് ക്ഷമാലുക്കളാണ്. വസാബിരീൻ അവിടെ ഞാൻ അർത്ഥം പറഞ്ഞപ്പോൾ ക്ഷമാലുക്കളെ ഞാൻ പ്രശംസിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ക്ഷമാലുക്കളെ ഞാൻ പ്രത്യേകമാക്കുന്നു എന്നാണ്. അഹുസ്സു അല്ലെങ്കിൽ അംദഹു. ഇവിടെ നമ്മൾ എന്തുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ അർത്ഥം പറയുന്നത്, വായിക്കുന്നത്? വസാബിരീൻ, ക്ഷമാലുക്കളെ ഞാൻ പ്രത്യേകമാക്കുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലെങ്കിൽ ക്ഷമാലുക്കളെ ഞാൻ പ്രശംസിക്കുന്നു, പുകഴ്ത്തുന്നു എന്ന് പറയുന്നത് ഇതിൻ്റെ വ്യാകരണത്തെ പരിഗണിച്ചാണ്. തൊട്ടു മുമ്പ് പറഞ്ഞത് വൽ മൂഫൂന ബി അഹദിഹിം ഇദാ അഹദ്, അവിടെ വൽ മൂഫൂൻ എന്നാണ്. അവിടെ മൂഫൂൻ വാവും നൂനുമാണ്, വ്യാകരണപ്രകാരം മർഫൂ എന്ന് പറയും. എന്നാൽ ആ കോർവയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ വസാബിരീൻ എന്നാണ്, വസാബിറൂൻ എന്നല്ല, വാവും നൂനല്ല, പിന്നെ വസാബിരീൻ യാ ഉന്നൂനുമാണ്. അപ്പം അതൊരു പിന്നെ എന്തുകൊണ്ട് അങ്ങനെ വ്യാകരണക്രമപ്രകാരം വസാബിറൂൻ എന്നതിൽ വരേണ്ടതിന് പകരം വൽമൂഫൂൻ എന്നതിനെ തുടർന്ന് വസാബിറൂൻ, പക്ഷേ അതിന് പകരം വസാബിരീൻ എന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? അത് പ്രത്യേകം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ചിലർ ഇത് വിശുദ്ധ ഖുർആനിലെ വ്യാകരണ പെശകായി, വിശുദ്ധ ഖുർആനിലെ വ്യാകരണ പെശകായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഇത് വ്യാകരണ പെശകല്ല. ഇത് ഇവിടെ മാത്രമല്ല ഈ പ്രയോഗം, ഇത് വിശുദ്ധ ഖുർആനിൽ മറ്റ് സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. സൂറത്തുൽ മാഇദയിൽ ഒരായത്തിൽ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ സൂറത്ത് ആലു ഇമ്രാനിൽ വന്നിട്ടുണ്ട്, സൂറത്തുൽ നിസായിൽ വന്നിട്ടുണ്ട് ഇതുപോലത്തതായ പ്രയോഗങ്ങൾ. ഇത് യഥാർത്ഥ സാഹിത്യ പ്രയോഗമാണ്. വസാബിരീൻ എന്നുള്ളത് ക്ഷമാലുക്കളെ പ്രത്യേകം പരാമർശിക്കേണ്ടുന്നതിനും ക്ഷമയുടെ പ്രാധാന്യവും സ്ഥാനവും ഉണർത്തേണ്ടുന്നതിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിയ പ്രയോഗമാണ്. ക്ഷമാലുക്കൾ അൽബർ, പുണ്യാളരാണ്, ക്ഷമാലുക്കളുടെ പുണ്യം പുണ്യമാണ് എന്ന് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കോർവയിൽ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല വസാബിരീൻ എന്ന് പറഞ്ഞത് അതിന് ഇഖ്തിസാസ് എന്ന് പറയും. അൽഫിയയിൽ ഇബ്നു മാലിക് പറയുന്നുണ്ട്, വൽ ഇഖ്തിസാസു കാനിദാ ഇൻദൂനയ കഅയ്യുഹൽ ഫാത ബിഇസ്രി ർജൂനിയ. അതിന് ഇഖ്തിസാസ് എന്ന് പറയും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയപ്പെട്ടത് പ്രത്യേകം ശ്രദ്ധിക്കാൻ, പ്രത്യേകം ഗൗനിക്കപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ വസാബിരീൻ എന്ന് പറഞ്ഞാൽ അഹുസ്സു സാബിരീൻ, ക്ഷമാലുക്കളെ ഞാൻ പ്രത്യേകമാക്കുന്നു, അല്ലെങ്കിൽ അംദഹു സാബിരീൻ, ക്ഷമാലുക്കളെ ഞാൻ പ്രത്യേകം പ്രശംസിക്കുന്നു. ഏത് വിഷയത്തിലാണ് അവരുടെ ക്ഷമ, അതാണ് തുടർന്ന് പറയുന്നത്. ഇവിടെ ഫിൽ ബഅസ വസാബിരീൻ, ക്ഷമാലുക്കൾ, ക്ഷമാലുക്കൾ എവിടെ? ഇവിടെ പ്രത്യേകം മൂന്ന് മേഖലകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഒന്ന് ഫിൽ ബഅസ, രണ്ട് വദ്ദറ, മൂന്ന് വഹീനൽ ബഅസ്. അൽ ബഅസ എന്നുള്ളത് അൽ ബുഅസിൽ നിന്നാണ്. ബുഅസ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഷിദ്ദത്തുൽ ഫഖർ, കൊടിയ ദാരിദ്ര്യം. അതേപോലെ തന്നെ വശിദ്ദത്തുൽ ഹാജ, വലിയ ആവശ്യകത. ഇതാണ് അൽ ബുഅസ്. അതിൽ നിന്നുള്ള നാമമാണ് അൽ ബഅസ എന്നുള്ളത്. പറയും കസറത്തുൽ സിയാദത്തും ഫിൽ മബ്ന സിയാദത്തും ഫിൽ മാന എന്ന്. ബൂസ് എന്നതിൽ നിന്ന് വ്യത്യസ്തമാണ് അൽ ബഅസ എന്നുള്ളത്. രണ്ടും നാമാണ്. പക്ഷെ ഇവിടെ അൽ ബഅസ എന്നുള്ളതിൽ സിയാദത്തും ഫിൽ മബ്ന, അതിൻ്റെ നിർമ്മാണത്തിൽ പദങ്ങൾ അക്ഷരങ്ങൾ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ സിയാദത്തും ഫിൽ മാന, ആശയത്തിലും വൈപുല്യം ഉണ്ടാകും. അപ്പോൾ ഇവിടെ അൽ ബുസ് അർത്ഥമാക്കുന്നതിനേക്കാൾ കൂടുതൽ ദാരിദ്ര്യം, അതേപോലെ തന്നെ ആവശ്യം, അത് കൂടുതലാണ്. അപ്പോൾ പറ്റ ദാരിദ്ര്യാവസ്ഥ, കൊടിയ ആവശ്യത്തിൻ്റെ അവസ്ഥ, ഈ അവസ്ഥയിൽ ക്ഷമിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഗണത്തിൽ പ്രത്യേകമാക്കുന്നു, അവരെ പുകഴ്ത്തുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ വദ്ദറ, ദറ എന്നുള്ളത് ദുറിൽ നിന്നാണ്. ഈ ദുർ ഉപദ്രവമാണ്, വിനയാണ്, മോശമായ അവസ്ഥയാണ്. ദുർ ചിലപ്പോൾ അതൊരാളുടെ മനസ്സിന്, അതേപോലെ തന്നെ ജസദ് ശരീരത്തിന്, അതേപോലെ തന്നെ ഒരാളുടെ കുടുംബത്തിന്, അതേപോലെ തന്നെ കൂട്ടുകാർക്ക്, അതേപോലെ തന്നെ സമ്പത്തിന്, ഇങ്ങനെ തുടങ്ങി പല നിലക്ക് വരും ഉപദ്രവങ്ങൾ. മാനസികമായി ചിലർക്കുണ്ടാകുന്ന ഉലച്ചിലുകൾ, പ്രശ്നങ്ങൾ, അതേപോലെ ശാരീരികമായി ഉണ്ടാകുന്ന രോഗങ്ങൾ, വിഷമതകൾ, കുടുംബത്തിനേൽക്കുന്ന പ്രയാസങ്ങൾ, കൂട്ടുകാർക്കേൽക്കുന്ന പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, അതേപോലെ സാമ്പത്തികമായി ഉണ്ടാകുന്നതായ വിനകൾ, നഷ്ടങ്ങൾ, ഇങ്ങനെയൊക്കെ ഏൽക്കുന്ന ദുർ. അതാണ് ഇവിടെ ഈ ദർറാ കൊണ്ട് ഉദ്ദേശം. അതും ദർറ എന്നുള്ള പദം അറിയിക്കുന്നതും എന്താണ്, അതിലുള്ള ഒരു തീവ്രത, കൂടുതൽ ഉള്ള വിഷമത ഇതാണ്. അപ്പോൾ ബസാഇൻ്റെയും ദർറാഇൻ്റെയും സമയങ്ങളിലുള്ള സന്ദർഭങ്ങളിലുള്ള ക്ഷമ അതാണിവിടെ പറയുന്നത്. അതൊരു വലിയ വിഷയമാണ്, അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമിക്കുക എന്നുള്ളത്. മൂന്നാമത്തെ ഇത് വഹീനൽ ബഅസാണ്. നമുക്കിതിനെ രണ്ടിനെയും വിശദീകരിച്ചതിന് ശേഷം അതിലേക്ക് ഇൻഷാ അല്ലാഹ് വഴിയെ വരാം. വസാബിരീന ഫിൽ ബഅസ എന്നുള്ളിടത്ത് അൽ ബഅസ നമ്മൾ പറഞ്ഞു ഷിദ്ദത്തുൽ ഫഖർ, കൊടിയ ദാരിദ്ര്യം, വഷിദ്ദത്തുൽ ഹാജ, കടുത്ത ആവശ്യം, ഇതാണ് ഉദ്ദേശം. ഒരു മനുഷ്യൻ ഇല്ലായ്മയും വല്ലായ്മയും തൻ്റെ മേൽവിലാസമായ അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാ, സ്വന്തത്തിൻ്റെ ഇല്ലായ്മ അതിൽ അയാൾ വേദനിക്കും. തനിക്ക് വിശക്കുമ്പോൾ, തൻ്റെ നഗ്നത പ്രകടമാകുമ്പോൾ, തൻ്റെ ആവശ്യങ്ങൾ തനിക്ക് നിർവഹിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം സംജാതമാകുമ്പോൾ ഉണ്ടാകുന്ന നോവുകൾ, വേദനകൾ, പിന്നെ താൻ അഭയം നൽകേണ്ട, ആശ്രയം കനിയേണ്ട ആളുകൾ വിശക്കുമ്പോൾ, പൊരിയുമ്പോൾ, നഗ്നത മറക്കാൻ, നാണം മറക്കാൻ സാധിക്കാത്ത സാഹചര്യം അവർക്കുണ്ടാകുമ്പോൾ ഒക്കെ ഉണ്ടാകുന്നതായ നോവുകൾ, വേദനകൾ, പിന്നെ മറ്റുള്ളവരുടേത് കാണുമ്പോൾ തൻ്റെ പരിമിതിയിൽ വന്നു പോകുന്നതായ വിഷമതകൾ, ഇതൊക്കെ സ്വാഭാവികമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് സഹാബികൾ വരെ അന്ന് സങ്കടം പറഞ്ഞ ചരിത്രമല്ലേ? ദഹബ അഹ്ലു ദുസൂർ ബിദ്ദർജാത്തിൽ ഉലാ വന്നഈമിൽ മുഖീം എന്നൊക്കെ പറഞ്ഞില്ലേ? സ്വർഗത്തിൻ്റെ അത്യുന്നതങ്ങളെയും നിത്യ സുഖങ്ങളെയും സമ്പന്നർ കൊണ്ടുപോയി എന്ന്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? സമ്പന്നർ അവർ സമ്പത്തുള്ളത് കൊണ്ട് കുറേ ഏറെ ചെയ്യുന്നു എന്നുള്ളതാണ്. യുസല്ലൂൻ കമാ നുസല്ലി, ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവർ നിസ്കരിക്കുന്നു. വയസുമൂൻ കമാ നസൂം, നമ്മൾ നോമ്പെടുക്കുന്നത് പോലെ അവരും നോമ്പെടുക്കുന്നു, ഞങ്ങൾ നോമ്പെടുക്കുന്നത് പോലെ അവരും നോമ്പെടുക്കുന്നു. വലഹും ഫദ്ലും മിൻ അംവാൽ, പക്ഷെ അവർക്ക് സമ്പത്തുണ്ട്. അതുകൊണ്ട് തന്നെ യഹുജ്ജൂന ബിഹാ വയഅ്തമിറൂന വയുജാഹിദൂന വയതസദ്ദഖൂൻ, അവർ ഉംറ ചെയ്യുന്നു, ഹജ്ജ് ചെയ്യുന്നു, സദഖ നിർവഹിക്കുന്നു, ജിഹാദ് ചെയ്യുന്നു എന്നൊക്കെ അവർ പറഞ്ഞില്ലേ. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അവർക്ക് ഈ തുസബ്ബിഹൂൻ വ തഹ്മിദൂൻ വ തുകബ്ബിറൂന ഖൽഫ കുല്ലി സലാത്തിൻ സലാസൻ വ സലാസീൻ എന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്. നിങ്ങൾ 33 തവണ തക്ബീർ ചെല്ലുക, 33 തവണ തസ്ബീഹ് ചെല്ലുക, 33 തവണ തഹ്മീദ് അൽഹംദുലില്ലാ ചെല്ലുക എന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്ത ആ സംഭവം ഞാനത് വിശദീകരിക്കല്ല. പക്ഷേ അവിടെ സമ്പത്തുള്ളവർ അവരുടെ സമ്പത്തുമായിട്ട് വിനിയോഗിക്കുന്നത് കാണുമ്പോൾ സമ്പത്തില്ലാത്തവർക്കുണ്ടാകുന്ന ഒരു വിഷമം, വേദന, അത് സ്വാഭാവികമാണ്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമിക്കുവാൻ, ആ വേദനയിൽ ക്ഷമിക്കുവാൻ, പിന്നെ സമ്പത്തില്ലാത്തതിൻ്റെ ആ പരിമിതിയിൽ വിശക്കുമ്പോഴും പ്രയാസപ്പെടുമ്പോഴുമൊക്കെ ക്ഷമിക്കുവാൻ, അത് ഈ ഒരു പ്രയോഗം തേടുന്നൊരു വിഷയമാണ്. പിന്നെ അതിലേറെ പ്രധാനപ്പെട്ട വിഷയം, തങ്ങളുടെ ഇല്ലായ്മയിൽ വല്ലായ്മയിൽ അനിഷ്ടങ്ങൾ, അന്യായങ്ങൾ, അക്രമങ്ങൾ ചെയ്യാതെ പിടിച്ചു നിൽക്കുക, ക്ഷമിച്ചു നിൽക്കുക എന്നുള്ള വിഷയമാണ്. അത് തഫ്സീറുകളിൽ ഇതിൽ പ്രത്യേകം പരാമൃഷ്ടമായൊരു വിഷയമാണ്. മനസ്സിലായി? ഇപ്പം നമ്മൾ പല കേസുകൾ അതിൽപ്പെട്ടതാണ് എന്ത്? ഈ സരിഖത്ത്, മോഷണം, അതേപോലെ തന്നെ ഗിഷ്, ചതി, അതേപോലെ തന്നെ ഖിയാനത്ത്, വഞ്ചന, അതേപോലെ കദിബ്, കളവ് പറയൽ, സമ്പത്ത് കൊള്ളാൻ വേണ്ടി മറ്റുള്ളവരുടെ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുടങ്ങി ഉണ്ടല്ലോ. ഇതൊക്കെ ദാരിദ്ര്യാവസ്ഥയുടെ സന്ദർഭങ്ങളിൽ ആളുകളിൽ നിന്ന് വന്നു പോകുന്നതാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നഊദു ബില്ലാ. തെറ്റുകുറ്റങ്ങൾ ചെയ്യുക എന്നുള്ളത്, അന്യായമായി കൊള്ളാൻ, അനിഷ്ടങ്ങൾ ചെയ്യാൻ, പറയാൻ. ഇതിലേറെ ഏറ്റവും ഗൗരവപ്പെട്ടൊരു വിഷയമാണ് ഇല്ലായ്മയുടെ സന്ദർഭത്തിൽ അസഹത്ത്, കോപിക്കൽ, ദേഷ്യപ്പെടൽ. ആരോട്? പടപ്പുകളോടുള്ളതല്ല, അത് പാടുള്ളതല്ല. പക്ഷേ അസഹത്ത് മിൻ ഖദാ ഇല്ല, അള്ളാഹുവിൻ്റെ ഖദായിൽ സഹത്ത്. പടച്ചോൻ എന്താ എനിക്കിങ്ങനെ വിധിച്ചത്, അള്ളാഹു എന്താ എന്നെ പരിഗണിക്കാത്തത് എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ വിധിയിൽ അക്ഷമനായി അസഹിഷ്ണുതയുള്ളവനായിട്ടുള്ള വർത്തമാനങ്ങൾ, പെരുമാറ്റങ്ങൾ, അതാണ് വളരെ ഗൗരവപ്പെട്ട വിഷയം. അതിൽ ഒരാൾ ആത്മനിയന്ത്രണമുള്ളവനാകൽ അത്യന്താപേക്ഷിതമാണ്. അത് ഗൗരവപ്പെട്ട വിഷയമാണ്. ഒരു മനുഷ്യനെ അടിമുടി തകർക്കുന്ന വിഷയമാണ് അവൻ്റെ ആദർശത്തെ അള്ളാഹുവിൻ്റെ വിധിയിൽ അക്ഷമനായിട്ട് പറയുക എന്നുള്ളത്. എപ്പോൾ? ഈ ബസായിൻ്റെ സന്ദർഭത്തിൽ, പട്ടിണിയുടെയും വർദ്ധിയുടെയും സന്ദർഭത്തിൽ നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നില്ലേ അഹ്മദ് ഇബ്നു യഹ്യ അർ-റുവാന്തിയെക്കുറിച്ച് അല്ലെങ്കിൽ അർ-റാവന്തിയെക്കുറിച്ച്. ഹിജ്റയുടെ 298 കാലം കവർന്ന മനുഷ്യനാണ് ഈ റാവന്തി. ഇബ്നു റാവന്തി എന്ന പേരിലാണ് പ്രസിദ്ധൻ. അറിയപ്പെട്ട ഫൈലസൂഫ് ആയിരുന്നു ഈ ചങ്ങാതി ഇബ്നു റാവന്തി. വലിയ ദിഷണാശാലിയും ബുദ്ധിരാക്ഷസനുമൊക്കെയായി പേരെടുത്തു പ്രസിദ്ധനായി. പക്ഷേ തൻ്റെ ബുദ്ധിയും ധിഷണയും ഈമാനില്ലാത്ത, തഖ്വയില്ലാത്ത ബുദ്ധിയായത് കാരണത്താൽ അവൻ തൻ്റെ ബുദ്ധിയാൽ തുലഞ്ഞു എന്നുള്ളതാണ്. ഒരിക്കൽ ദജ്ല ടൈഗ്രീസ് നദിയുടെ തീരത്ത് ഒരു റൊട്ടിയുമായി നിൽക്കുമ്പോൾ, പശിയടക്കാൻ നിൽക്കുമ്പോൾ കുറേ കുതിരകൾ, ആടുമാട്, ഒട്ടകങ്ങൾ ഒക്കെ നയിക്കപ്പെടുന്നത് കാണാണ്. അപ്പോൾ ആരുടേതാണ് ചോദിച്ചപ്പോൾ ഒരു കാലത്തൊരു അടിമയായി വർത്തിച്ച ഒരു മനുഷ്യൻ്റെ ആടുമാട് ഒട്ടകങ്ങളാണ് ഈ നയിക്കപ്പെടുന്നത് എന്ന് അയാൾ കേൾക്കുകയാണ്. അപ്പോൾ തൻ്റെ കയ്യിലിരുന്ന ആ റൊട്ടി കഷ്ണം അത് ടൈഗ്രീസിലേക്ക് വലിച്ചെറിഞ്ഞ് അവൻ അള്ളാഹുവിനോട് തൻ്റെ അനിഷ്ടം പ്രകടിപ്പിച്ചു, അന്യായം പറഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ദുനിയാവിലെ ദൃഷണാശാലിയാണ്, ഫിലോസഫറാണ്, എനിക്കൊരു കഷ്ണം റൊട്ടി, ഈ സാധാരണ ഒരു അടിമക്ക് ആടുമാടൊട്ടകങ്ങൾ, ഇതെന്ത് ന്യായം, എന്ത് നീതി എന്ന് പറഞ്ഞാണ് അവൻ അള്ളാഹുവിനോട് തട്ടിക്കയറിയത്. അതുകൊണ്ട് തന്നെ അവൻ എന്നേക്കുമായി ശാപാർഹനായി. അൽ കൽബുൽ മുഅഫർ എന്നൊക്കെയാണ് അവനെ ചരിത്രം വിശേഷിപ്പിച്ചത്. അവൻ്റെ ചരിത്രം തന്നെ കൊടുത്തപ്പോൾ ഇബ്നു ഹജർ അഹ്മദ് ബിൻ യഹ്യ റാവന്തിയെ കൊടുത്തത് ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്നത് ലി അൽഅനഹു എന്നാണ്. ഞാൻ അവനെ ശപിക്കാൻ വേണ്ടിയിട്ടാണ് അവനെ എൻ്റെ ഗ്രന്ഥത്തിൽ നൽകിയത് എന്നാണ് പറഞ്ഞത്. അത്രമേൽ അവൻ ദുഷിച്ചവനായി എന്നുള്ളതാണ്. ജൂതന്മാർ വരെ പറയുമായിരുന്നു എന്നാണ്, ഈ ഇബ്നു റുവാന്തിയെ സൂക്ഷിച്ചോളി, ഇവൻ്റെ തന്ത ജൂതനായിരുന്നു, തൗറാത്ത് ഞങ്ങൾക്ക് മുമ്പിൽ എരപ്പാക്കിയത് അയാളാണ്, അതുകൊണ്ട് ഇസ്ലാം നിങ്ങൾക്ക് എരപ്പാക്കാതിരിക്കാൻ ഇവനെ സൂക്ഷിക്കണം എന്ന് ജൂതർ പറയുമായിരുന്നു എന്നാണ്. അത്ര ഒരു മോശം വിശേഷണത്തിന് അർഹമായി ഈ ഇബ്നു റുവാന്തി. കാരണം വിഷയതാണ്, അവന് ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. അവൻ അക്ഷമനായിട്ട് ഈ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ വിധിയിൽ കോപിച്ചു എന്നുള്ളതാണ്. അള്ളാഹുവിനോട് അവൻ അനിഷ്ടം പറഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഇതൊരു വലിയ വിഷയമാണ് വസ്സാബിരീന ഫിൽ ബഅസ എന്നുള്ള വിഷയം. ഞാനതിൻ്റെ ഒരു ഭാഗങ്ങൾ തഫ്സീറുകൾ വന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു എന്ന് മാത്രം. വദ്ദറ നമ്മൾ പറഞ്ഞു, അത് പിന്നെ ചിലരൊക്കെ അത് അൽ മറദ്, രോഗം എന്നാണ് പറഞ്ഞത്. പക്ഷേ കേവലം രോഗത്തിൽ മാത്രമല്ല, ദറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശാരീരികമായി, മാനസികമായി, കുടുംബപരമായി, സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട്, സാമ്പത്തികമായി ബന്ധപ്പെട്ട് ഒക്കെ ഏൽക്കുന്നതായ പ്രയാസങ്ങൾ, വിഷമതകൾ, അതിൽ മുറിവുകളും അതേപോലെ തന്നെ പൊട്ടുകളും രോഗങ്ങളുടെ മറ്റു പല അവസ്ഥകളുമൊക്കെ പിന്നെ ഉദ്ദേശം തന്നെയാണ്. ഏതായാലും വസാബിരീന ഫിൽ ബഅസാഇ വദ്ദറാ, ബഅസായിലും ദറായിലും ക്ഷമിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഞാൻ പ്രത്യേകമാക്കുന്നു, അവരെ ഞാൻ പ്രശംസിക്കുന്നു. അവരുടെ ബിർ, അതാണ് സാക്ഷാൽ ബിർ, അല്ലെങ്കിൽ അവരാകുന്ന പുണ്യാളർ, അവരാകുന്നു സാക്ഷാൽ പുണ്യാളർ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇനി നമുക്ക് തുടർന്ന് മനസ്സിലാക്കാനുള്ളത് വഹീനൽ ബസ് എന്നുള്ള ഭാഗമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ അതും ആയത്തിൻ്റെ ബാക്കി ഭാഗങ്ങളും നമുക്ക് തുടർന്ന് പഠിക്കാൻ ഇതിനില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.